Hello friends, welcome back to Angel's Amazing World. അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസിലെ മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് അങ്ങനെ പറയത്തക്ക രീതിയിലുള്ളൊരു മോർണിംഗ് ആക്ടിവിറ്റി ഇല്ലായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഇപ്പം അതായത് നമ്മുടെ ഇപ്പം ടിക്കറ്റ് ഫിനാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് ഫിനാലയിൽ ഇപ്പം കുറച്ച് ആൾക്കാർക്ക് പോയിന്റ് കിട്ടുന്നുണ്ട്, കുറച്ച് ആൾക്കാർക്ക് പോയിന്റ് കിട്ടിയിട്ടില്ല. അപ്പം ആർക്കൊക്കെ ഇനിയും കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ പറ്റും, അപ്പം എന്ത് ടിപ്സ് കൊടുത്താലാണ് കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ആകുന്നത്, ഇത് മൂന്ന് പേരുടെ പേര് പറഞ്ഞിട്ട് നമ്മളത് ആ ടിപ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്നാണ് ആ ഒരു ടാസ്ക് അവർക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ആക്ച്വലി നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ കൂടുതലും പേര് ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ്റെയും നോറയുടെയും ജിൻഡോയുടെയും കാര്യങ്ങളാണ്. അത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. അവരാണ് ഇച്ചിരി ഇങ്ങോട്ട് ബാക്കിലോട്ട് ഈ ഇന്നലത്തെ ഒരു ടാസ്കിൽ മാറി നിന്നത്. അതായത് ഒരു ബാലൻസിങ് ടാസ്ക് ആയിരുന്നു കൂടുതൽ. ആദ്യത്തേതെന്ന് പറയുന്നത് ഒരു ബുദ്ധി പ്രയോഗിച്ചിട്ടുള്ളൊരു ടാസ്കുമായിരുന്നു. എന്തായാലും ആ ഒരു മൂന്ന് ടാസ്കിനെ റിലേറ്റഡായി ചെയ്തിട്ടുള്ള ജാസ്മിൻ്റെയും നോറയുടേതും പിന്നെ നമ്മുടെ ജിൻഡോയുടേതും ആണ് പേര് കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇടയ്ക്കൊക്കെ അർജുൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, നന്ദനയുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂടുതൽ പേര് പറഞ്ഞത് ഇവരുടെയാണ്. അതായത് നമ്മുടെ ജാസ്മിനോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് വാശി വേണം, പക്ഷെ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പാടില്ല. അതായത് ഇന്നലെയൊക്കെ ജാസ്മിൻ ആ ബാലൻസിങ്ങിന്റെ ആ ഒരു ടാസ്ക് വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എന്നെയും കൊണ്ട് പറ്റത്തില്ല ഇത്, അത് ആ ഒരു ടാസ്ക് വരുമ്പോഴേ അതങ്ങ് ജഡ്ജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് പറയുന്നുണ്ട്, നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല, നമുക്ക് നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ചിന്ത വേണം. ഇതൊക്കെയായിരുന്നു ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്. നോറയെ കുറിച്ചും പറഞ്ഞത് കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് വേണം, കൂടുതൽ കോൺഫിഡൻസ് വേണം. അതായത് ഒരു ടാസ്ക് വരുമ്പോൾ ശരിക്കും ഒരു പേടി ഫീൽ ആവുന്നുണ്ട്, അപ്പൊ അതൊന്നും വേണ്ട, നമുക്ക് ആ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് വേണമെന്നാണ്. പിന്നെ നമ്മുടെ ജിൻഡോയോട് പറഞ്ഞത്, ജിൻഡോയ്ക്ക് സ്ട്രെങ്ത് ഉണ്ട്, ആ ഒരു സ്ട്രെങ്ത് ബേസ് ഉള്ള ഒരു ടാസ്ക് വരുവാണെങ്കിൽ ജിൻഡോ 100% ചെയ്യും. പക്ഷേ ജിൻഡോയെ കുറിച്ച് പറഞ്ഞത്, അതായത് ജിൻഡോ കുറച്ച് തല ഉപയോഗിക്കുക എന്നാണ് അവർ പറഞ്ഞത്. അത് ശരിയാണ്. ജിൻഡോ പറയാറുള്ളത്, എനിക്ക് ഏത് ടാസ്ക് വന്നാലും ഞാൻ കുറച്ച് കഴിഞ്ഞ് ഈ ടാസ്ക് തീരാറാകുമ്പോഴാണ് എനിക്ക് ഈ കളിയെക്കുറിച്ച് മനസ്സിലാവുന്നത് എന്ന് ജിൻഡോ പറഞ്ഞിട്ടുണ്ട്. കാരണം പെട്ടെന്നൊന്നും കത്തുന്നില്ല എന്ന് ജിൻഡോ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഇങ്ങനൊക്കെ വെച്ച് ഇമ്പ്രൂവ്മെന്റ് ചെയ്യുവാണെങ്കിൽ അവര് നാളെ അവർക്കും പോയിന്റ് കിട്ടും. അതിനിടയ്ക്ക് പറഞ്ഞു നമ്മുടെ അഭിഷേക് ആണെങ്കിൽ ആ മൊട്ടയുടെ ടാസ്കിലാണെങ്കിൽ ബാലൻസിങ് ഒന്നും കിട്ടുന്നില്ലായിരുന്നു. എന്നിട്ടും പക്ഷെ അഭിഷേക് ഇവിടെ ആ ബാലൻസിങ്ങിന്റെ നമ്മുടെ അഭിഷേക് നല്ല രീതിയിലാണ് പെർഫോം ചെയ്തത്. അത് നമ്മുടെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും ഒന്നും പറ്റില്ല എന്നും പറഞ്ഞ് ബാക്കിലോട്ട് നിൽക്കാതെ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് ചെയ്യും എന്ന് വിചാരിച്ച് നിങ്ങൾ എല്ലാവരും മുമ്പോട്ട് വരിക എന്നാണ് എല്ലാവർക്കും സംസാരിക്കാൻ അവസരം ഉണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ വരാൻ കിടക്കുന്നു. അപ്പം നമുക്ക് വന്ന ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ ബൈ.